നമസ്കാരം പ്രിയപ്പെട്ടവരെ. 2 ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ബിഗ് ബോസ് താരമുണ്ട്, റസ്മിൻ. റസ്മിൻ കഴിഞ്ഞ ദിവസം നീലക്കുയിൽ എന്ന് പറയുന്ന ഒരു ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ 6ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പഠിച്ചത് എന്താണ് എന്ന് നമുക്കത് കേട്ടിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയോ അറിയുകയോ ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസിനകത്ത് വന്നിരുന്ന റസ്മിൻ എന്ന് പറയുന്ന ഒരു പെണ്ണാണ് ഈ പറയുന്നത്. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി, മുസ്ലിം എന്ന് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കയ്യിലിരിപ്പും പ്രവർത്തികളും അത്തരത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഈ ബിഗ് ബോസിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമുക്കറിയാലോ അല്ലെ. അപ്പം ഇവരൊന്നും ഇപ്പൊ ഫേം അല്ല, അല്ലെങ്കിൽ ഇവരൊന്നും ഇപ്പൊ ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അറിയപ്പെടുന്നില്ല. അപ്പൊ അറിയപ്പെടണം എന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാൽ മാത്രമേ അറിയപ്പെടത്തുള്ളൂ. ഇവരൊക്കെ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു പരമനാറിയുണ്ടല്ലോ, അതായത് നാഴികയ്ക്ക് 40 വട്ടം സംഘപരിവാറിന്റെ ഉച്ചിഷ്ടം തിന്ന് ജീവിക്കുന്ന ഈ വൃത്തികെട്ടവൻ, ആദില നൂറ, അതുപോലെ ഇത് ഇങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ എടുത്ത് അങ്ങ് ഇസ്ലാമിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ട് പ്രയോഗിച്ചു. കാരണം നിങ്ങൾ പോയിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അങ്ങോട്ട് ഫേം ആവും, നിങ്ങൾ അങ്ങോട്ട് റോക്കറ്റ് പോകുന്ന കണക്ക് മറ്റേ ബഹിരാകാശത്തേക്ക് പോകുമെന്നൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇസ്ലാമിനെ ചൊറിയാൻ വേണ്ടി ഇവരിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. റസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. പല ഫംഗ്ഷനിലും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ കാണിച്ചു കൂട്ടിയിരിക്കുന്ന കോപ്രായങ്ങളെ കുറിച്ചൊന്നും നമ്മൾ പറയാതിരിക്കുന്നതാണ്. ഇവർക്കൊന്നും ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയാൻ യാതൊരു തരത്തിലുള്ള യോഗ്യതയും ഇല്ല എന്നുള്ള. ഇവരുടെ 6ാം ക്ലാസ് വരെ ഈ കുഞ്ഞുവാവനെ എന്താണാവോ മദ്രസയിൽ പഠിപ്പിച്ചത്, അതും കൂടെ ഒന്ന് പറയായിരുന്നെങ്കിൽ നന്നായിരുന്നു അല്ലേ? കാരണം നമ്മളുമൊക്കെ മദ്രസയിൽ പഠിച്ചു വരുന്നതാണ്, നമ്മുടെ മക്കളും ഒക്കെ ഇപ്പോഴും മദ്രസയിൽ പഠിക്കുന്നതാണ്. ഇവള് പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളെ മദ്രസയിൽ നമ്മുടെ ഉസ്താക്കന്മാരൊന്നും പഠിപ്പിച്ചിട്ടില്ല. നമ്മളെ നല്ല രീതിയിൽ പഠിപ്പിച്ചത് കൊണ്ടും നമ്മൾ നന്നായിട്ട് ഓതിയത് കൊണ്ടുമാണ് ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾക്ക് എല്ലാവരോടും സംസാരിക്കാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കേൾക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ അല്ലേ? കുഞ്ഞാവ പറയുന്നത് എന്താണെന്നൂടൊന്ന് കേട്ടു നോക്കൂ.
അപ്പൊ അവരെന്നോട് നീ എന്താ നിസ്കരിക്കാതെ, നീ അങ്ങനെ ചെയ്യണം, നീ ഖുർആൻ ഓതണം പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അതുപോലെ ഞാനും ഉമ്മി ഓതാൻ പാടില്ല, അതിന്റെ ആവശ്യമില്ല. അവർക്ക് എന്താണോ ഫീൽ ചെയ്യണത്, അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സമാധാനം അവർക്ക് കിട്ടിക്കോട്ടെ. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്നു, എനിക്ക് 10 ആൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, സംസാരിക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു.
ഈ മതങ്ങളെ പറ്റി പറയുമ്പോ ആൾക്കാരെ ആക്രമിക്കുന്നുള്ള പേടിയുണ്ട്, ഭയമുണ്ട്?
എനിക്കോ മതങ്ങളെ കുറിച്ച് പറഞ്ഞ ആക്രമിക്കുന്ന സ്ഥലത്താണല്ലോ, രാജ്യത്താണല്ലോ നമ്മളുള്ളത്. അപ്പൊ എനിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആർക്കും എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ഞാൻ പറയുന്നു. അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
കേട്ടല്ലോ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഈ തലക്കടിച്ച് പറഞ്ഞങ്ങ് വിട്ടിരിക്കുക വീട്ടിൽ നിന്ന്, നന്നാവൂല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഇസ്ലാമിനെ ചൊറിയാൻ വരുമ്പോഴത്തേക്ക്, ഇസ്ലാമിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും അസംബന്ധവും പറയുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ട് പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. ഇവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും, ഇപ്പം ആദില നൂറ ഈ രണ്ട് സാധനത്തിന്റെ രക്ഷകൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഹാർപ്പിക് എന്ന് പറയുന്ന സെപ്റ്റിക് ടാങ്ക്. ഈ നാറി ഇതുപോലുള്ള ആളുകളെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സമുദായത്തിനെതിരെ സംസാരിപ്പിക്കും. അപ്പം ഇവർ അങ്ങോട്ട് കയറി അങ്ങോട്ട് ഫേം ആവും. എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ട് മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയും കൂടെ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. പുള്ളി ഇനി മദ്രസയിൽ തന്നെയാണോ പഠിക്കാൻ പോയത് അതോ വേറെ ഏതെങ്കിലും സ്ഥലത്താണോ പഠിക്കാൻ പോയെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കിപ്പം ഒരു സംശയമുണ്ട്. മാതിരി കൊണയടിയൊന്നുമായിട്ട് ഇതിനകത്തോട്ട് കയറിയിട്ട് ചൊറിയാതിരിക്കുന്നതായിരിക്കും നിനക്കൊക്കെ നല്ലത്. ഫേം ആകണമെന്നുണ്ടെങ്കിൽ വേറെ പല മാർഗങ്ങളും ഉണ്ട്, ആ രീതിയിൽ പോവുക. ഇനി എന്തായാലും നമുക്കിത് മദ്രസയിൽ പഠിപ്പിക്കുന്ന എന്താണെന്ന് അറിയട്ടെ, അതൊന്ന് കേട്ടു നോക്കിക്കോളൂ.
ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക അറിയുക ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
നാലാളുകളെ കാണുമ്പോൾ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കല്ല് വെച്ചല്ല കരിങ്കല്ല് വെച്ച നുണ പറയുമ്പോൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ചുറ്റുവട്ടത്തുള്ള ആളുകളും മദ്രസയിലൊക്കെ പോയവരാണ്, പഠിച്ചവരാണ് എന്നൊക്കെ. ഇനി എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്? വ്യഭിചരിക്കാൻ പാടില്ല, കള്ള് കുടിക്കാൻ പാടില്ല. അതായത് ഈ ലിവിങ് ടുഗദറിന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ നടക്കൂല. അതൊക്കെ പറ്റൂല എന്ന് പറയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് മദ്രസയിലുള്ള ചില കാര്യങ്ങൾ ദേഷ്യം ഉളവാകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. നടക്കൂല മോളെ, അതിനുള്ള അരി ഇവിടുത്തെ കലത്തിൽ വേവൂല. പിന്നെ അക്കിരിം ജാറക്ക വലൗകാന കാഫിറ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നിന്റെ അയൽവാസി മുസ്ലിം അല്ലെങ്കിൽ പോലും അവനെ നീ ബഹുമാനിക്കണമെന്ന്. തീർന്നില്ല. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ വയറ് നിറച്ച് നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ എന്നിൽപ്പെട്ടവനല്ല നീ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതായിട്ട് മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, ഇത് കേട്ടിട്ടാണോ മോളെ നിനക്ക് ദേഷ്യം വന്നത്?
അനുഭവം എടുത്തു പറയാനുള്ള 25 വർഷത്തെ ഈ പൊതു സേവനം അല്ലെങ്കിൽ ഈ പൊതു പ്രവർത്തനത്തിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല.
എന്താണത്?
അതായത് എനിക്കൊരു ഉമ്മായോ വാപ്പായോ എന്റെ അനാഥ മന്ദിരത്തിൽ ഞാൻ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല.
മുസ്ലിം കുടുംബത്തിൽ. അതാണ് വാപ്പായി ഉമ്മാൻ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ വാപ്പായി ഉമ്മാനെ എനിക്ക് ഏറ്റെടുക്കാനുള്ള ഒരു അവസരം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരും തേടി വന്നിട്ടില്ല. തികച്ചും ഹിന്ദുക്കളായ വൃദ്ധ മാതാപിതാക്കളാണ് നമ്മുടെ അനാഥ മന്ദിരത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത്.
ആ.
നല്ല വാക്ക് പറയുക. ആരോട് സംസാരിച്ചാലും നല്ല വാക്ക് പറയുക, മനോഹരമായ വാക്ക്, ആളുകളെ വേദനിപ്പിക്കാത്ത വാക്ക്.
ആ. ആ.
സംസാരം കുറക്കുക, വളരെ കുറഞ്ഞ നിലയ്ക്ക് സംസാരിക്കുള്ളൂ.
ആ.
വായാടിയാവരുത്.
ആ.
വായാടിത്തരം കൂടുമ്പോൾ
ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ.
ഇഷ്ടപ്പെടാതെ വരും. നന്ദി ഉള്ളവനാവുക. നമുക്കൊരാളൊരു പേന തന്ന് സഹായിക്കുന്നു, എഴുതി കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ നന്ദി പറയുക.
ആ. ആ.
ഓക്കെ, സത്യസന്ധത.
ആ.
എന്ത് വലിയ പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞാലും സത്യം മാത്രമേ പറയാവുള്ളൂ.
ആ.
ഓക്കെ, പാപങ്ങൾ വെടിയുക. തെറ്റായിട്ട കാര്യമുള്ള വൃത്തികേടുകൾ പാടെ ഒഴിവാക്കുക.
ആ.
പ്രയാസങ്ങൾ സഹിക്കുക. എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാൻ സ്വയം അത് എന്ത് ചെയ്യുക?
പ്രാർത്ഥന.
പ്രാപ്തനാവുക. മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക.
ആ.
എന്താണ് അവരോടുള്ള കടമ?
നമ്മൾ അവർ പറയുന്നതിനനുസരിക്കണം.
അവർക്ക് അനുസരിക്കുക. അതാണ് ഏറ്റവും വലിയ കടമ. അവർ പറയുന്ന അനുസരിക്കുക.
ആ.
അവർക്ക് വേണ്ടി അവരുടെ അസാന്നിധ്യത്തിൽ, സാന്നിധ്യത്തിൽ മാത്രമല്ല, അവരുടെ അസാന്നിധ്യത്തിൽ നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും, നമ്മുടെ ഉസ്താദ്മാർ, നമ്മുടെ ഗുരുനാഥർ, ടീച്ചേഴ്സ്, നമ്മുടെ ടീച്ചേഴ്സില്ലേ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം?
ആ. ആ. ആ.
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
ഉസ്താദ്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ മദർസ പഠിപ്പിക്കുന്ന ഉസ്താദ്മാർ മാത്രമല്ല, നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ ഉസ്താദ്മാർ, ഗുരുനാഥൻ എന്നാണ് എൻ്റെ അർത്ഥം.
ആ. ആ. ആ.
അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം. മറ്റുള്ളവരെ പരമാവധി സഹായിക്കുക.
ആ.
കഴിയുന്ന പോലെ മറ്റുള്ളവർക്ക് സഹായിക്കുക.
സഹായിക്കണം.
ആരെയും ഉപദ്രവിക്കാതിരിക്കുക. ഏറ്റവും വലിയ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരാൾക്ക് ഗുണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരാളെ എന്ത് ചെയ്യരുത്?
ഉപദ്രവിക്കരുത്.
പ്ലീസ് ഉപദ്രവിക്കരുത്. നിലവിൽ നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന പാഠങ്ങൾ റൈഹാൻ ഞാൻ പഠിപ്പിച്ചെന്നില്ലേ?
ആ.
പഠിപ്പിച്ചെന്നില്ലേ?
ആ, പഠിപ്പിച്ചു.
ഈ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എന്തെങ്കിലും മോശമാണെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഇല്ല.
കുറച്ച് മുതിർന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മോശമാണെന്ന് തോന്നുമോ?
ആ. ഇല്ല.
കാരണം എന്തുകൊണ്ടാ?
കാരണം നല്ല കാര്യങ്ങളാണ്.
ഈ പറഞ്ഞത് മുഴുവൻ നല്ല കാര്യമാണ്.
ആ.
റൈഹാന്റെ ഈ 1-ാം ക്ലാസ് മുതൽ 5-ാം ക്ലാസ് വരെയുള്ള പഠനത്തിനിടയിൽ എപ്പോഴെങ്കിലും മനസ്സിന് മോശമാണെന്ന് തോന്നുന്നത് എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
ആ. ഇല്ല.
എന്തൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിച്ചത്?
മദ്രസയിൽ മറ്റേ വാപ്പാനെ ഉമ്മാനെയൊക്കെ അനുസരിക്കണം.
അനുസരിക്കണം,
അവർക്കെതിരായും ചെയ്യരുത്.
ചെയ്യരുത്,
പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം, സഹായിക്കണം, ഉപദ്രവിക്കരുത്.
കൂടെയുള്ളവരെല്ലാം സഹായിക്കണം. അവരെ ഒന്നും ഉപദ്രവിക്കരുത്.
കുടിക്കാൻ പറഞ്ഞു, കള്ളു കുടിക്കൽ എന്താണ് പറഞ്ഞത്?
ഇല്ല. ഹറാമാണെന്ന് പറഞ്ഞു.
വ്യഭിചരിക്കലോ, മോഷണമോ, ചീത്ത പറയലോ, അശ്ലീലം പറയലോ, ആളുകളെ വേദനിപ്പിക്കുന്ന വർത്താനം പറയലോ, ഈ പറഞ്ഞ കാര്യം എന്തെങ്കിലും ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഹറാമാണെന്ന് പറഞ്ഞു. ഹറാമാണെന്ന് പറഞ്ഞു. ഹറാമാണെന്ന് പറഞ്ഞു. ഹറാമാണെന്ന് പറഞ്ഞു. ഹറാമാണ്. ഇല്ല.
ഈ റസ്മിൻ എന്ന് പറയുന്ന തലതെറിച്ച സാധനത്തിന് കൊടുക്കാൻ പറ്റിയ ഒരു ക്ലാസ് മറുപടിയാണ് ഇപ്പോൾ ഉസ്താദ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതായത് ഇസ്ലാമിൽ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് ആ അര ക്ലാസ് തൊട്ട് ഒരു 10ാം ക്ലാസ് വരെ പഠിക്കുന്ന ഒരു കുട്ടിയും അവരുടെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കില്ല. അവരുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ നോക്കും. എൻ്റെ ഒരു ജീവിതാനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാപ്പായുമായും മരണപ്പെട്ടു പോയതാണ്. ഇന്നും ഞാൻ അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാറുണ്ട്. അത് ഞാൻ പഠിച്ച മദ്രസയിലെ എൻ്റെ ഗുണം കൊണ്ടാണ്. കാരണം അവരിന്ന് എൻ്റെ കൂടെ ഇല്ലെങ്കിലും ഞാൻ ആ ഖബർ സിയാറത്ത് ചെയ്യുമ്പോഴത്തേക്ക് അവർ സന്തോഷിക്കുന്നുണ്ടാവും.
അല്ലെങ്കിൽ എന്നെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഈ പ്രായം വരെ എത്തിച്ചത് അവരാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം എനിക്ക് ലഭിച്ചത് ഈ മദ്രസയിൽ നിന്നാണ്. എൻ്റെ സഹോദരങ്ങളെ ഞാൻ സ്നേഹിക്കുന്നത്, എൻ്റെ അയൽവാസികളെ ഞാൻ സ്നേഹിക്കുന്നത്, അത് ജാതി മത ഭേദമന്യേ സ്നേഹിക്കുന്നതൊക്കെ എൻ്റെ മദ്രസയിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ഗുണമാണ്. അപ്പൊ ഇവർ മദ്രസയിൽ പഠിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല ഗുണങ്ങളൊന്നും ചെയ്യാൻ ഇവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ മാതാപിതാക്കളെ നോക്കാൻ താല്പര്യമില്ല, അവർ പറയുന്നത് അനുസരിക്കാൻ താല്പര്യമില്ല. അപ്പം സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഇസ്ലാം മതത്തിൽ അതിൻ്റെയൊക്കെ വിപരീത പദമായി കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതുപോലുള്ള ചില ജന്മങ്ങൾ പിറവിയെടുത്തിട്ടുള്ളതും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കാണുന്ന നിങ്ങളുടെയൊക്കെ മക്കളെ ചിലപ്പോൾ മദ്രസയിൽ വിട്ട് പഠിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സൺഡേ ക്ലാസ്സിൽ വിടാറുണ്ട്, അല്ലെങ്കിൽ ഹൈന്ദവ പുരാണങ്ങളിൽ നിങ്ങൾ വേദങ്ങൾ പഠിപ്പിക്കാറുണ്ട്. ഈ പറയപ്പെടുന്ന മതങ്ങളൊന്നും ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള സന്ദേശങ്ങളും കുട്ടികൾക്ക് പകർന്നു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയപ്പെടുന്ന സാധനം എവിടുന്ന് എന്താണ് പഠിച്ചതെന്നുള്ളതും കൂടെ ഒന്ന് വെളിവാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ബാക്കി മറുപടി നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.